ഒരു പ്രദേശത്ത് സീസൺ മാറാൻ പോകുന്നു എന്നുള്ളത് എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഇപ്പോൾ ഒരു മൺസൂൺ ആണെന്ന് വിചാരിക്കുക, മഴക്കാലം വരാൻ പോവാണെന്ന് വിചാരിക്കുക. കറക്റ്റ് ഒരു ദിവസം മഴ പെയ്താലാണോ മഴക്കാലം വന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയാം? ഒരിക്കലുമല്ല. അതിനേക്കാളും പല ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ മുൻപ് ക്ലൈമറ്റിൽ പല വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. തണുപ്പ് കൂടുന്നുണ്ടാവും, അല്ലെങ്കിൽ കാറ്റിൻ്റെ വേഗത കൂടുന്നുണ്ടാവും, സൺലൈറ്റിൻ്റെ അളവ് നമുക്ക് കുറച്ച് പിന്നീട് കിട്ടുള്ളൂ. ഈ കാർമേഘം വന്ന് മൂടുമ്പോൾ പിന്നെ ആവശ്യത്തിനുള്ള സൺലൈറ്റ് ഒരിക്കലും നമുക്ക് കിട്ടില്ല. രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും നമുക്കത് ലഭിക്കില്ല. ഇങ്ങനെ പല സൂചനകളുണ്ട് അല്ലേ? കുറേ പ്രാവശ്യം ഈ ക്ലൈമറ്റ് അനുഭവിച്ചവർക്ക് ഈ കലണ്ടർ നോക്കാതെ തന്നെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും മഴക്കാലം വന്നോ ഇല്ലയോ, അല്ലെങ്കിൽ അത് അപ്രോച്ച് ചെയ്യുന്നുണ്ടോ ഇല്ലയോ. ഇതേപോലെ തന്നെയാണ് മാനിഫെസ്റ്റേഷൻ്റെ കാര്യം. പെട്ടെന്നൊരു ദിവസം സംഭവിക്കുന്ന ഒരു ഫാക്ടർ അല്ല മാനിഫെസ്റ്റേഷൻ. അതിലേക്ക് നയിക്കുന്ന പല ഫാക്ടേഴ്സ് ഉണ്ട്, പല ഘടകങ്ങളുണ്ട്. ഈ ക്ലൈമറ്റ് മാറുന്നത് പോലെ തന്നെ ഫൈനലി നിങ്ങളുടെ ഡിസയറിൻ്റെ സീസൺ എത്തുന്നതിന് മുൻപ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ചില ക്ലൈമറ്റ് ചേഞ്ചുകളുണ്ട്, സൈൻസ് ഓഫ് മാനിഫെസ്റ്റേഷൻ. അതൊന്ന് നോട്ടീസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ റൈറ്റ് ട്രാക്കിൽ ആണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പം അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. പലപ്പോഴും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിനെ കറക്റ്റായിട്ട് സെൻസ് ചെയ്യുന്നത് മൈൻഡോ ഇമോഷൻസോ ഒന്നല്ല, ഇൻറ്റ്യൂഷനാണ്. നമ്മൾ ഇതിനെയാണ് സ്പിരിച്വൽ മൈൻഡ് അല്ലെങ്കിൽ ഹയർ സെൽഫ് എന്നൊക്കെ പറയുന്നത്. പലർക്കും അനുഭവമുള്ള കാര്യമാണ്. ഒരു കാര്യം ചെയ്യെന്ന് തോന്നും, എന്തിനെന്ന് ലോജിക്കലി തെളിയിക്കാൻ സാധിക്കില്ല. ഒരു സ്ഥലത്ത് പോവെന്ന് പറയും, പക്ഷെ എന്തിനാണ് അങ്ങോട്ട് പോകാൻ പറയുന്നതെന്ന് അറിയില്ല. അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യത്തിൻ്റെ എന്തെങ്കിലും ഒരു, നമ്മൾ പറയില്ല, ഒരു ഫോർവേഡ് മൊമെൻറ്റം ആ ഒരു സിറ്റുവേഷൻ കാരണം ക്രിയേറ്റ് ആവും. ഇതിനെയാണ് ഇൻറ്റ്യൂഷൻ എന്ന് പറയുക. ചിലർ വിളിക്കും എന്ന് ഫീലാവുന്നു, അവർ വിളിക്കും. ചിലർ വിളിക്കുക എന്ന് ഫീലാവും, നിങ്ങൾ അങ്ങോട്ട് വിളിക്കും. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഈ ഇൻറ്റ്യൂഷൻ വർക്കാവുന്നത് ഞാനിപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഓരോ എനർജികളെ സെൻസ് ചെയ്ത് അത് വരുന്നതിന് മുൻപ് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം ബേസ് ചെയ്തിട്ടാണ്. ഇപ്പോൾ മഴക്കാലത്തിൻ്റെ കാര്യം പറഞ്ഞു, അത് വരുന്നതിന് മുൻപ് ക്ലൈമറ്റ് ചേഞ്ച് വെച്ച് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും അല്ലേ? അതേപോലെ ഈ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിന് ലൈഫിൽ നടക്കാൻ പോകുന്ന ഇവൻറ്റുകളുടെ എനർജി അപ്രോച്ച് ചെയ്യാനാവുമ്പോൾ അതിന് മനസ്സിലാവും. അതൊരു ഇത്രയും ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞിട്ടേ നടക്കുള്ളൂ, പക്ഷെ അത് വരുന്നതിന് മുൻപേ അതിന് സെൻസ് ചെയ്യാൻ സാധിക്കും. നമ്മളെങ്ങനെയാണോ മൺസൂൺ കണ്ടുപിടിക്കുന്നത്, അതേപോലെ ഇതിന് ഇങ്ങനെ ലൈഫിൽ വരുന്ന മാറ്റങ്ങളുടെ അതിൻ്റെ എനർജികളെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഇത് ആദ്യമായി കണ്ടുപിടിക്കുന്ന ഒരു സൈനാണ് സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള മൈൻഡ്. ഇപ്പം നിങ്ങളൊരു വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളൊരു ആഗ്രഹം വേണമെന്ന് പറഞ്ഞ ദിവസം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവും, ഒരു ഡിസയർ ഉണ്ടാവും, അത് മാനിഫെസ്റ്റ് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. ഈ ആഗ്രഹം ആദ്യമായിട്ട് മനസ്സിൽ എപ്പോഴാണ് വന്നത്, അല്ലെങ്കിൽ ഇതിനു വേണ്ടി എപ്പോഴാണ് നിങ്ങൾ ആദ്യമായിട്ട് വർക്ക് ചെയ്യാൻ ആരംഭിച്ചത്, അങ്ങോട്ടേക്കൊന്ന് മൈൻഡിനെ കൊണ്ടുപോവുക. ഒരു വർഷം മുമ്പാണോ 2 വർഷം മുമ്പാണോ ഒന്ന് ആലോചിച്ച് നോക്കുക.
നിങ്ങൾ ഇതിനു വേണ്ടി ഒരുപാട് സ്ട്രെസ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഒരു കാര്യം മാനിഫെസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇത് നടക്കുമോ നടക്കില്ലേ, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്, എന്താണ് അതിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള ടെക്നിക്ക്, ടെക്നിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇത്രയും മതിയോ, ഞാൻ ഇത്രയും ചെയ്താൽ മതിയോ, ഞാൻ ചെയ്തതൊക്കെ കറക്റ്റാണോ, തെറ്റിപ്പോയോ, ഇത് എപ്പോൾ സംഭവിക്കുമെന്ന് പറഞ്ഞ് പല തരത്തിലുള്ള തോട്ടുകൾ നിങ്ങളിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ഓവർ തിങ്കിങ് ഉണ്ടാവും, സ്ട്രെസ് ഉണ്ടാവും, ആങ്സൈറ്റി ഉണ്ടാവും, നടക്കോ നടക്കില്ലേ എന്നുള്ള പേടി ഉണ്ടാവും. ഇതാണ് പലരുടെയും മാനിഫെസ്റ്റേഷൻ്റെ ആദ്യത്തെ നാളുകൾ അല്ലേ? ആദ്യമായിട്ട് ശ്രമിക്കുമ്പോൾ ഇങ്ങനെയാണ് വരിക. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? കോൺഷ്യസ് മൈൻഡിന്, അതായത് ലോജിക്കൽ മൈൻഡിന് നടക്കോ നടക്കില്ലേ എന്നൊന്നും കണ്ടുപിടിക്കാൻ അറിയില്ല. അതാദ്യം എപ്പോഴും മനസ്സിലാക്കുക. ഈ ലോജിക്കൽ മൈൻഡ് എന്ന് പറഞ്ഞാൽ 1 + 1, A കഴിഞ്ഞാൽ B, ഇതാണ് ലോജിക്കൽ മൈൻഡ്. അതിനൊരിക്കലും എനർജി റീഡ് ചെയ്തുകൊണ്ട് സംഭവിക്കുകയോ സംഭവിക്കില്ലേ, അല്ലെങ്കിൽ എപ്പോൾ സംഭവിക്കും എന്നൊന്നും പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങൾ അധികമായിട്ടും സ്ട്രെസ് ചെയ്യുന്നത് ആദ്യത്തെ സമയത്ത്. പിന്നീട് നിങ്ങൾ ആ ടെക്നിക്ക്, അത് ജെന്യുവൻ ടെക്നിക്കാണെങ്കിൽ അത് ഉപയോഗിച്ച് കണ്ടിന്യൂസ്ലി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളറിയാതെ തന്നെ മാനിഫെസ്റ്റേഷൻ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ പേടിച്ചാലും പേടിച്ചില്ലെങ്കിലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, ഈ പറഞ്ഞ പോസിറ്റിവിറ്റി ഇല്ലെങ്കിലും it doesn't matter. Technique കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ മാനിഫെസ്റ്റേഷൻ സംഭവിക്കും. അത് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഈ വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ ഈ ഇൻറ്റ്യൂഷന് തിരിച്ചറിയാൻ സാധിക്കും. അതിന് വ്യക്തമായിട്ട് മനസ്സിലാവും, ആ സംതിങ് is approaching. ഇത് പലർക്കും അനുഭവിക്കുന്നൊരു ഫീലാണല്ലേ, എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, ലൈഫിൽ എന്തോ മാറ്റം വരാൻ പോകുന്നുണ്ട്, എന്തോ പോസിറ്റീവായിട്ട് സംഭവിക്കാൻ പോകുന്നുണ്ട്, ഇങ്ങനെ എല്ലാവരും ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ എന്താന്ന് പറയാൻ സാധിക്കില്ല. ഈ ഫീലിംഗ് ആണ് ഇൻറ്റ്യൂഷൻ്റെ സെൻസിങ്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് അത് ജെന്യുവൻ ആണെന്ന് മാത്രം ഉറപ്പിച്ചാൽ മതി. നിങ്ങളത് വിശ്വസിച്ച് ചെയ്താലും വിശ്വാസമില്ലാതെ ചെയ്താലും it will work. അതുകൊണ്ടാണ് ഇവിടെ യോഗ ടെക്നിക്കിനെ മാനിഫെസ്റ്റേഷൻ കോഴ്സായിട്ട് കൊടുക്കുന്നത്. നിങ്ങൾ യോഗയിൽ ട്രസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും അത് കറക്റ്റായി ചെയ്താൽ എന്തായാലും വർക്കാവും. Same with the manifestation. നിങ്ങളൊരു മെത്തേഡ് എടുത്ത് അത് പ്രോപ്പറായി ജെന്യുവനായി കമ്മിറ്റഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ എനർജി എല്ലാം ഒരുമിച്ച് ഫോം ആവും, അത് ഇവഞ്ച്വലി മാനിഫെസ്റ്റ് ആവും. ഇതാണ് ഇൻറ്റ്യൂഷൻ സെൻസ് ചെയ്യുന്നത്. അത് സെൻസ് ചെയ്ത ഉടനെ നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്ന സ്ട്രെസ്സൊക്കെ ഇല്ലാതാവും. Now again ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യം സ്ട്രെസ് ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഉണ്ടായ ഓവർ തിങ്കിങ് ഇപ്പം നിങ്ങൾക്കുണ്ടോ? എസ്പെഷ്യലി ആ കോഴ്സ് എടുത്തവരുടെ കാര്യം ഞാൻ പറയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജെന്യുവൻ ടെക്നിക്ക് എടുത്ത് ഈവൻ മെഡിറ്റേഷൻ എങ്കിൽ മെഡിറ്റേഷൻ സിമ്പിളായിട്ട് അതിനു വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആദ്യം ഉണ്ടായ ആ ഒരു സ്ട്രെസ്സും ഓവർ തിങ്കിങ്ങും ഇപ്പം ഉണ്ടോ? ആവോ ഇല്ലേ എന്നുള്ളൊരു പേടി, ആ ഒരു ഫിയർ ഇപ്പം നിങ്ങൾക്കുണ്ടോ? ഇത് നടക്കോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഡൗട്ടുകൾ, സംശയങ്ങൾ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം നിങ്ങൾക്കുണ്ടോ?
ഇല്ല എന്നാണ് ഉത്തരം എന്നുണ്ടെങ്കിൽ this is the first sign of manifestation. കാരണം ഇന്റ്യൂഷൻ അത് സെൻസ് ചെയ്യാൻ തുടങ്ങി, അത് മാനിഫെസ്റ്റായി, എനർജറ്റിക്കലി അത് സംഭവിച്ചു കഴിഞ്ഞു. ഇനി ഭൗതിക ലോകത്തേക്ക് വരാൻ കുറച്ച് സമയമെടുക്കും. അത് സെൽഫിന് മനസ്സിലായി, ഇന്റ്യൂഷൻ അത് സെൻസ് ചെയ്തു. ആ സെൻസിങ് കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മനസ്സും ഇമോഷൻസും കാമാവും. ഈ കാംനെസ് ആണ് നിങ്ങളിലെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. When the manifestation is very close, നിങ്ങൾക്ക് ആദ്യമുണ്ടായ സ്ട്രെസ്സോ ഓവർ തിങ്കിങ്ങോ ഒന്നും ഉണ്ടാവില്ല. This is the first sign of manifestation. Now രണ്ടാമത്തെ സൈനാണ് നിങ്ങൾ ആ ഡിസയർ റിലേറ്റ് ആയിട്ടുള്ള സ്വപ്നങ്ങൾ കാണാൻ ആരംഭിക്കും. ഇവിടെ ഞാനൊരു വാർണിംഗ് തരികയാണ്. രണ്ട് രീതിയിൽ സ്വപ്നങ്ങൾ നടക്കാം. ഒന്ന് സബ് കോൺഷ്യസ് ആണ്, രണ്ടാമത്തേത് ഇന്റ്യൂഷൻ കാരണം സംഭവിക്കുന്നതാണ്. ഓക്കെ, ഒന്ന് സബ് കോൺഷ്യസ് ആണ്, രണ്ടാമത് ഇന്റ്യൂഷൻ ആണ്. ഈ രണ്ട് രീതിയിലും സംഭവിക്കാം. എക്സാമ്പിൾ സഹിതം പറയുകയാണെങ്കിൽ, നിങ്ങളൊരു ഡിസയറിനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുകയെന്ന് വിചാരിക്കുക. ഒരുപാട് സങ്കല്പിക്കുന്നു, ഒരുപാട് ചിന്തിക്കുന്നു, അതിനുവേണ്ടി ഒരുപാട് വർക്ക് ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും സബ് കോൺഷ്യസ് മൈൻഡ് ഇത് മുഴുവൻ അബ്സോർബ് ചെയ്തെടുക്കും. ഇത് മുഴുവൻ ഇരുന്ന് അങ്ങ് പഠിക്കും. അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ആഴത്തിൽ പോയങ്ങ് ലയിക്കും. അങ്ങനെ ഒരു ദിവസം നിങ്ങൾ പോലും അറിയാത്ത സമയത്ത്, എക്സാക്റ്റായി പറയുകയാണെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് വളരെ വീക്കായിട്ടിരിക്കുന്ന സമയത്ത് ഓർ ഡോമിനൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ തോട്ടുകൾ മുഴുവനും നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് അങ്ങ് കയറി വരും. അപ്പോഴാണ് നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തെ സ്വപ്നത്തിൽ കാണുന്നത്. ഇത് സബ് കോൺഷ്യസിൻ്റെ കളിയാണ്, ഒരിക്കലും മാനിഫെസ്റ്റേഷൻ വരുന്നു എന്നുള്ളതിൻ്റെ സൈനല്ല. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള റീസൺ ഇൻ്റർനെറ്റിൽ കാണാറുണ്ട്. നിങ്ങളൊരു ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അത് സ്വപ്നത്തിൽ കണ്ടാൽ മാനിഫെസ്റ്റ് ആവാൻ പോകുന്നു എന്നുള്ളത് സൈനാണെന്ന് അല്ല. സ്വപ്നം രണ്ട് രീതിയിലുണ്ട്, അതിനിങ്ങനെയും സംഭവിക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തെ സ്വപ്നമാണ് റിയൽ ഡ്രീം. അതായത് ശരിക്കും നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു sign, that is from intuition. Intuition കാരണം നിങ്ങൾക്കതിൻ്റെ സ്വപ്നം കാണുന്നു, ആ ഡിസയറിൻ്റെ ഒരു സൈൻ നിങ്ങളുടെ ഡ്രീമിൽ കാണാൻ സാധിക്കുന്നു, അത് റിയലാണ്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാവില്ല. ഞാനൊരു എക്സാമ്പിൾ സഹിതം പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുകയെന്ന് വിചാരിക്കുക. ഓക്കെ, കോമൺ ആയിട്ട് പറയാണ്, നിങ്ങളത് റിലേറ്റ് ആയിട്ടുള്ള വിഷ്വലുകൾ സ്വപ്നത്തിൽ കാണുകയാണ്. ഒരു വ്യക്തിയുടെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യുന്നത്, അവരോട് സംസാരിക്കുന്നത്, അവരോട് അല്ലെങ്കിൽ അവരെ മാരേജ് ചെയ്യുന്നത്, ഇങ്ങനെ എന്തെങ്കിലും വിഷ്വലി കാണാമെന്ന് വിചാരിക്കുക. ഇത് സബ് കോൺഷ്യസ് ആണ്. മോസ്റ്റ് ഓഫ് the time ഇത് സബ് കോൺഷ്യസ് ആണ്. എപ്പോഴും എന്നല്ല, പക്ഷെ ജനറലി ഇത് അങ്ങനെ തന്നെ ആയിരിക്കും. പകരം നിങ്ങൾ റിലേഷൻഷിപ്പായിട്ട് ബന്ധമേ ഇല്ലാത്ത ഒരു സ്വപ്നം കാണാമെന്ന് വിചാരിക്കുക. നിങ്ങളൊരു റോഡിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്നു, ഒരു കാറിൽ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നു. Okay, totally unrelated with relationship. ഇവിടെ നിങ്ങളുടെ കൂടെ ഒരാളും ഇല്ല, ഒരു പേഴ്സണും ഇല്ല, ആരുമില്ല. You are just driving alone. ആ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഫീലിംഗ് വരികയാണ്, I am committed.
ഞാനൊരു കമ്മിറ്റഡ് പേഴ്സൺ ആണ്, എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, എനിക്കൊരു പാർട്ട്ണർ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുകയാണ്. You are not seeing it. കാറിൽ ആ പേഴ്സൺ ഒന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, അങ്ങനെ ഒരാൾ അവിടെ ഉണ്ട്. I am committed. Now this is a sign. ഇത് അക്യുറേറ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഇത് നേരിട്ട് അനുഭവിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരെങ്ങനെയാണ്, ഞാൻ അവരുടെ ഒരു എക്സാമ്പിൾ കൂടെ ഷെയർ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ റിയൽ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളൊരു പേരൻ്റാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് 2 കുട്ടികളോ അല്ലെങ്കിൽ ഒരു കുട്ടിയോ 3 കുട്ടിയോ പേരൻ്റാണ് വിചാരിക്കുക. ഓക്കെ, ആ കുട്ടി നിങ്ങളുടെ അടുത്ത് തന്നെ വേണോ to feel that you are a parent? നിങ്ങളൊരു പേരൻ്റാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ ആ കുട്ടി എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണോ? ആ കുട്ടി എപ്പോഴും നിങ്ങളുടെ അടുത്ത് വേണോ? എപ്പോഴും നിങ്ങൾക്കതിൻ്റെ ഓർമ്മ കിട്ടിക്കൊണ്ടിരിക്കണോ? ആവശ്യമില്ല. നിങ്ങൾക്കത് ഡോമിനൻ്റ്ലി 24/7 ഉള്ളിലെ ഫീലിംഗ് ഉണ്ടാവും, അല്ലേ? അതേപോലെ നിങ്ങളൊരു സ്റ്റുഡൻ്റാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊരു സ്റ്റുഡൻ്റാണെന്നറിയാൻ നിങ്ങൾക്ക് ആ ഫീലിംഗ് അവിടെ ഉണ്ട്, അല്ലേ? കളിക്കുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും ഉറങ്ങുകയാണെങ്കിലും എണീക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ആ ഫീലിംഗ് ഉള്ളിൽ ഇൻസ്റ്റോൾഡ് ആണ് that you are a student. ഇതൊരു നമ്മൾ പറയില്ല, ഒരു കണ്ണ് കെട്ടിയാൽ പോലും നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു സത്യമാണിത്. അതേപോലെ തന്നെയാണ് മാനിഫെസ്റ്റേഷനും വർക്കാവുന്നത്. ഇൻറ്റ്യൂഷന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സാധനം വരുന്നുണ്ടോ ഇല്ലയോ സെൻസ് ചെയ്യാൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞു, അത് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ കോൺഷ്യസ് മൈൻഡ് അത് പിക്കപ്പ് ചെയ്യില്ല. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ ഇതേ സബ് കോൺഷ്യസ് മൈൻഡ് ഈ ഇൻറ്റ്യൂഷൻ പിക്കപ്പ് ചെയ്യും. എന്തോ ഒന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതെന്താണെന്നും അതിന് മനസ്സിലാവും, ഇൻറ്റ്യൂഷന് മനസ്സിലാവും. ആൻഡ് എഗെയിൻ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് വളരെ ഡോമിനൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഇൻറ്റ്യൂഷൻ സ്വപ്നത്തിലൂടെ ഒരു സിഗ്നൽ തരും, ഇങ്ങനൊരു സാധനം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സിഗ്നലാണ് നിങ്ങൾ ആ സ്വപ്നത്തിൽ ഫീൽ ചെയ്യുന്നത്. ഞാനതാ പറഞ്ഞ് അൺറിലേറ്റഡ് ഡ്രീം ആയിരിക്കും. റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ ആ സ്വപ്നം തന്നെ നിങ്ങൾ കാണില്ല, ഏതോ ബന്ധമില്ലാത്ത സ്വപ്നം, അതിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസയർ അവിടെ ഉണ്ട് എന്ന് ഫീൽ ചെയ്യാൻ സാധിക്കും. അത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള സൈനാണ്. നമ്മൾക്ക് ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഒരു ഡൗട്ടും ഇല്ലാതെ 100% പ്രോമിസ് എനിക്ക് തരാൻ സാധിക്കും. ഇങ്ങനൊരു സ്വപ്നമുണ്ടെങ്കിൽ I can guarantee you അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Because this is a message from the intuition itself. ഈ പറഞ്ഞ രണ്ട് സൈനുകളും അനുഭവിക്കാൻ ആരംഭിച്ചാൽ then eventually മൂന്നാമത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സൈനിൽ പോയെത്തും, that is universal bonding. പ്രപഞ്ചമായിട്ടുള്ള നിങ്ങളുടെ ആത്മബന്ധം നന്നായിട്ട് സ്ട്രോങ് ആവാൻ ആരംഭിക്കും. കേൾക്കുമ്പോൾ ഇത് ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ എന്ന് തോന്നും, പക്ഷേ ഇവിടുത്തെ റീസൺ, ഈ ഒരു ടോപ്പിക്ക് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ റീസൺ വളരെ ബ്രോഡാണ്. നമ്മൾക്ക് എപ്പോഴാണ് യൂണിവേഴ്സായിട്ട് ആഴത്തിൽ ബോണ്ട് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങളുടെ ശരീരവും മനസ്സും പ്രാണിക് എനർജി അഥവാ എനർജി ബോഡിയും അങ്ങോട്ടിങ്ങോട്ടും അടികൂടാതെ വളരെ ഈക്വലായി സമാധാനത്തോടെ വൈബ്രേറ്റ് ചെയ്യുമ്പോഴാണ്.
ശരീരം ഒന്ന് പറയുന്നു, മനസ്സൊന്ന് പറയുന്നു, പ്രാണിക് എനർജി വേറെന്തോ പറയുന്നു എന്നാണെങ്കിൽ ഇതെപ്പോഴും ഫൈറ്റാണ്. ഈ മൂന്ന് നമ്മുടെ സിസ്റ്റത്തിലെ ഈ മൂന്ന് ആസ്പെക്റ്റുകളും തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സമയങ്ങളിലാണ് നമ്മൾക്ക് മെൻ്റൽ പ്രോബ്ലംസ് വരുന്നത്, ഡിസീസ് വരുന്നത്. വെന്നെവർ ഈ മൂന്ന് ആസ്പെക്റ്റുകളും ഇങ്ങനെ ഒരു ഫൈറ്റിൽ ഇടപെട്ട് കഴിയുമ്പോൾ അപ്പോഴാണ് നമുക്ക് എല്ലാ പ്രശ്നങ്ങളും വരുന്നത്. പക്ഷേ എപ്പം മുതൽ ഇത് മുഴുവനും അലൈൻ ആവുന്നോ അന്ന് മുതൽ എല്ലാം സ്മൂത്തായിട്ട് മൂവ് ആവും. ഓട്ടോമാറ്റിക്കലി യൂണിവേഴ്സായിട്ടുള്ള ബോണ്ടിങ് നിങ്ങൾക്ക് നന്നായിട്ട് വർദ്ധിക്കും. മാനിഫെസ്റ്റേഷൻ്റെ കാര്യം ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കൊരു ഇൻറ്റൻഷൻ മനസ്സിൽ ജനിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമുള്ള പ്രാണിക് എനർജി സാധനയിലൂടെയോ മെഡിറ്റേഷനിലൂടെയോ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് യോഗ പ്രാക്ടീസിലൂടെ ജനറേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എനർജി ബോഡിയും മെൻ്റൽ ബോഡിയും അലൈനായി കഴിഞ്ഞു. ഇനി ഇതിനെ ഫോളോ ചെയ്തുകൊണ്ട് ഫിസിക്കൽ ബോഡി, അതായത് നിങ്ങളുടെ ഭൗതിക ലോകത്ത് ഇതൊന്ന് മാനിഫെസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഇത് ഇന്റ്യൂഷൻ സെൻസ് ചെയ്യുമ്പോഴാണ് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് യൂണിവേഴ്സ് ആയിട്ടുള്ള ഒരു ഇഷ്ടം, ഒരു സോൾ കണക്ഷൻ മെല്ലെ വർദ്ധിച്ചു വരുന്നത്. കഴിഞ്ഞ വർഷത്തെക്കാളും ഒരുപാടൊരു ബോണ്ടിങ് നിങ്ങൾക്ക് ഈ വർഷം കൂടിയിട്ടുണ്ടെങ്കിൽ this is one of the main reason. Okay, അതൊരു ഇന്ന ഡിസയർ മാനിഫെസ്റ്റ് ആവാൻ വേണ്ടി മാത്രം എന്ന് പറയല്ല. നിങ്ങൾ എത്രത്തോളം ഇന്റേർണലി സ്പിരിച്വലി ഹെൽത്തി ആവുന്നോ അത്രത്തോളം യൂണിവേഴ്സായിട്ടുള്ള ബോണ്ടിങ് വർദ്ധിക്കും. ഇത്തരം സമയങ്ങളിലാണ് ഏതൊരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യാനുള്ള പെർഫെക്റ്റ് ടൈം. അല്ലാതെ മനസ്സൊന്ന് പറയുന്നു, അതിനാവശ്യമുള്ള എനർജി നിങ്ങൾക്കില്ല, ഭൗതിക ലോകം അതിന് പ്രിപ്പയർഡ് അല്ല, ഇവിടെ ഒന്നും ഒന്നും നടക്കില്ല. നിങ്ങൾ എത്ര ഫോഴ്സ് ചെയ്താലും ഏത് Law of attraction കോച്ച് എന്ത് പറഞ്ഞാലും ഈ മൂന്ന് ആസ്പെക്റ്റുകൾ അലൈൻ ആവാതെ നിങ്ങൾക്ക് ലോകത്ത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മാത്രമല്ല നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത രോഗങ്ങളും മാനസിക പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം സത്യത്തിൽ നമ്മളിവിടെ കൊടുക്കുന്ന ആ ഒരു കോഴ്സ് ഉണ്ടല്ലോ, അത് ഉദ്ദേശിക്കുന്നത് ഇതുതന്നെയാണ്. എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കണം എന്ന് ഫോക്കസ് ചെയ്യുന്നതിനേക്കാളും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള physical body, mental body, emotional body and pranic body ഇത് മുഴുവൻ അലൈനാവുക, തമ്മിൽ തല്ലാതെ പാരലായിട്ട് ഈക്വലായിട്ട് സമാധാനത്തിലിരിക്കുക. ഇങ്ങനെ ഇരുന്നാൽ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ഏതൊരു ഇൻറ്റൻഷനും ആവശ്യമുള്ള പ്രാണിക് എനർജി ലഭിക്കും, അത് മാനിഫെസ്റ്റ് ആവുകയും ചെയ്യും. ഇവിടെ കോഴ്സ് എടുത്ത പലരും അവർ ഷെയർ ചെയ്യുന്ന എക്സ്പീരിയൻസസിൽ ഇത് കണ്ടിട്ടുമുണ്ട്. പലരും മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് അവർ അനുഭവിക്കുന്നത് ആ മാനിഫെസ്റ്റേഷൻ വരുന്നു എന്നൊരു ഫീലിങ്ങുമാണ്. ഒപ്പം ഞാൻ അതിനെക്കുറിച്ച് അധികം കെയർ ചെയ്യേണ്ട ആവശ്യമില്ല, യൂണിവേഴ്സ് അത് നോക്കിക്കോളും എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങുമാണ്. എന്തുകൊണ്ട് അവരങ്ങനെ പറയുന്നത്? അവർക്ക് യൂണിവേഴ്സായിട്ടുള്ള ബോണ്ടിങ് വർദ്ധിച്ചത് കൊണ്ട് മാത്രമാണ്. ക്ലിയർ? അപ്പോൾ ഒരുപാട് സൈൻസ് ഉണ്ട് ആക്ച്വലി. പക്ഷേ ഈ മൂന്ന് സൈനുകളാണ് ലാർജ്ലി നമ്മൾക്കൊരു ഗ്യാരണ്ടി എന്ന് പറയാൻ സാധിക്കുക. ഈ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നമ്മൾക്ക് എന്തായാലും ഉറപ്പിക്കാം your manifestation is coming very very close.